ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു ടിപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അധികം പൈസ ചെലവൊന്നുമില്ലാതെ നമ്മുടെ വീടും ബാത്റൂമും പാത്രങ്ങളും ഡ്രസ്സുകളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്ന കുറച്ച് ടിപ്സുകളാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീടൊക്കെ വൃത്തിയാക്കി വെക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും തറയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുകയും ചെയ്യും. എല്ലാ ദിവസവും തുടച്ചില്ലെങ്കിലും ഒന്നരാടമെങ്കിലും നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ തറ തുടയ്ക്കാൻ വേണ്ടിയിട്ട് cleaning സൊല്യൂഷനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഈ cleaning സൊല്യൂഷൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈൽസിൻ്റെ ഒക്കെ നിറമൊക്കെ മങ്ങിപ്പോകാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് തറയൊക്കെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ യൂസ് ചെയ്യുന്നത് ഉപ്പാണ്. നമ്മുടെ ഈ ഒരു ഉപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട് ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തറ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വളരെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള പെർഫ്യൂം ഏതാണോ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അത്തറാണ് ഉപയോഗിക്കുന്നത്. 1-2 തുള്ളി മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ ഒരു മോപ്പ് ഉപയോഗിച്ചിട്ട് തറയൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉപ്പും വിനാഗിരിയൊക്കെ യൂസ് ചെയ്തിട്ട് തറ തുടയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തറയിൽ പ്രാണികളും ഉറുമ്പുകളൊക്കെ വരാതിരിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ അത്തറൊക്കെ ഉപയോഗിച്ചിട്ടാണ് തുടച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ഇതേപോലെ വിനാഗിരി ഉപ്പും ചേർത്തുള്ള ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തറ തുടയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു നാരങ്ങയാണ്. അത് ഞാൻ ഒരു പകുതി നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്ന് ഈ ഒരു ഭാഗത്ത് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ കത്തി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ easy ആയിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു അടപ്പിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറാണ്. കുറച്ച് പഴകിയൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു നൂല് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഞാനൊരു വൂളൻ ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വൂളൻ ത്രെഡ് സ്ക്രബ്ബറിൻ്റെ ഉള്ളിൽ കൂടെ കടത്തിയതിന് ശേഷം ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ വൂളൻ ത്രെഡ് പ്ലാസ്റ്റിക് ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം ഈ അടപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അടപ്പിൽ നിന്ന് വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മുകൾ ഭാഗത്തൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എവിടെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയില്ലേ, വിനാഗിരി ഉപ്പും സോപ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മുടെ ബാത്റൂം കുറച്ച് നാളൊക്കെ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ സോപ്പിൻ്റെയൊക്കെ പതകളൊക്കെ ചാടിയിട്ട് കുറച്ച് അടയാളങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കറുത്ത കരിമ്പൻ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ടൈലിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വിടവിലുള്ള പാടുകളൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഫ്ലഷ് ടാങ്കിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാം. പിന്നെ ഈ വാഷ് ബേസിനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ബാത്റൂമിലെ ഡോറുകളിലൊക്കെ ഇങ്ങനെ കറുത്ത അടയാളങ്ങളൊക്കെ ഉണ്ടാകും, സോപ്പിൻ്റെ പതയൊക്കെ ചാടിയിട്ട്. അപ്പോൾ ആ ഒരു അടയാളങ്ങളൊക്കെ കഴുകിയെടുക്കുന്നതിനും വൃത്തിയാക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ ഫുള്ള് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ടൈലിൻ്റെ ഇടയ്ക്കുള്ള കറുത്ത അടയാളങ്ങളൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലുള്ള വെള്ള തുണികളൊക്കെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിറമൊക്കെ മങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ കുറച്ച് വെള്ള തുണികൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പായിരിക്കും നല്ലത്. ഞാനിവിടെ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു സ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡിറ്റർജൻറ്റ് ഏതാണോ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ തുണികളൊക്കെ ഇതിനകത്തേക്ക് മുക്കി വെക്കണം. അപ്പോൾ ഞാൻ തുണി മുക്കി കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് തുണി മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തുണികളിലെ എല്ലാ ഭാഗത്തൊക്കെ ആകുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു കോലുപയോഗിച്ചിട്ട് ഈ തുണി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ചൂടാറിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ തുണികളൊക്കെ കഴുകിയെടുക്കുന്നത്, ചിലപ്പോൾ വാഷിംഗ് മെഷീനിലിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കല്ലിലിട്ടൊക്കെ ആയിരിക്കും അലക്കുന്നത്. അപ്പോൾ അതേപോലെ നമുക്ക് അലക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ നന്നായിട്ട് വൃത്തിയായി കിട്ടുകയും ചെയ്യും.
വെള്ള തുണികളിൽ ചെറിയ ചെറിയ കരിമ്പനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുന്നത് കൊണ്ട് കരിമ്പനൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. പിന്നെ അഴുക്കുകളൊക്കെ പോയിട്ട് നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള കളർ ഡ്രസ്സുകളും ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലുള്ള ടവലുകളൊക്കെ ഇതുപോലെ വിനാഗിരി ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുത്ത് കഴുകിയെടുക്കുന്നത് അതിനകത്തുള്ള ബാക്ടീരിയകളൊക്കെ പോകാൻ വളരെ നല്ലതാണ്. അപ്പോൾ അത് ഞാൻ ഇത് കഴുകിയെടുത്ത് ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു തുണിയൊക്കെ നന്നായിട്ട് കളറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ചായയൊക്കെ തിളപ്പിക്കുന്ന ഒരു പാത്രമാണ്. ഈ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് നാൾ ചായയും പാലൊക്കെ തിളപ്പിക്കുമ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ കറകളൊക്കെ അടിഞ്ഞു കൂടാനൊക്കെ വളരെ ചാൻസാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പാത്രം കഴുകുന്ന ലിക്വിഡോ സോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഈ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പാത്രമൊക്കെ നന്നായിട്ട് തിളങ്ങുന്നുണ്ട്, കറകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കറകളൊക്കെ പിടിച്ച പാത്രങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പൈസ ചിലവ് അധികമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീട് ഫുള്ളായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഉപ്പാണ് ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡ ഉപ്പും ചെറുനാരങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ വീടൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.